ജില്ലാ കായികമേളയിൽ പങ്കെടുത്ത മൂന്നിനങ്ങളിലും സ്വർണ്ണ മെഡൽ നേടി ഹാട്രിക്കിന് ഉടമയായ മുഹമ്മദ് അമൽ ഷാനാണ് എന്നോടൊപ്പമുള്ളത്. അദ്ദേഹത്തിൻ്റെ പരിശീലകനും ഉമ്മയും ഒപ്പം ചേരുകയാണ്. വയനാട് സ്പോർട്സ് അക്കാദമിയിലെ താരമാണ്. ജൂനിയർ വിഭാഗത്തിലെ മത്സരത്തെക്കുറിച്ച് നമുക്ക് ചോദിക്കാം. അമൽ ഷാൻ, എങ്ങനെയുണ്ടായിരുന്നു? ആദ്യം ഇന്നലെ രണ്ട് മത്സരങ്ങളുണ്ടായിരുന്നു, ഇന്നൊന്ന് അല്ലേ? ഏതായിരുന്നു ഏറ്റവും ടഫായിട്ടുള്ള മത്സരം?
200 തന്നെയാണ് ടഫ്. ഫസ്റ്റ് ഹീറ്റ്സ് പരിക്ക് പറ്റി കഴുത്തിന്. അപ്പോൾ ഫൈനൽ ചെയ്യാൻ പറ്റുമോ തിരിഞ്ഞില്ല.
വീണിരുന്നോ?
വീണല്ല, ഈ ഫിനിഷ് ചെയ്തപ്പോൾ മുമ്പോട്ട് തലയിട്ടപ്പോൾ എന്തോ ആയി.
അവസാനത്തെ ആ ഒരു കുതിപ്പിൽ.
പിന്നെ ആയുർവേദിക് പോയിട്ട് എല്ലാം റെഡിയാക്കിയിട്ടാണ് ചെയ്തത്.
ഓ, ഇതിൻ്റെ ഇടയ്ക്ക് പിന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്തു.
ആ, പിന്നെ ഫൈനലി ടൈം നല്ല ടൈമായിരുന്നു. ഹീറ്റ്സ് 23 ഞാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഫൈനലിൽ മെഡൽ ഇടുന്ന ഇതുണ്ടായി. പിന്നെ സാറിൻ്റെ സപ്പോർട്ടും വീട്ടുകാരുടെ സപ്പോർട്ടും കൂട്ടുകാരുടെ സപ്പോർട്ടൊക്കെ ഉള്ളതിനോട്.
സാറിനോട് നമുക്ക് ചോദിക്കാം അല്ലേ?
ആ,
ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആരാ? ഉമ്മ കൂടെ ഉണ്ട്.
ഉമ്മയും സാറും ഉപ്പയും കുടുംബക്കാരും കൂട്ടുകാരും.
ഉമ്മ ഒറ്റ വാക്കിലെ മറുപടി പറയുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. എന്ത് തോന്നുന്നു ഈ സമയത്ത്?
സന്തോഷം തോന്നുന്നു.
ഓക്കെ, ഒറ്റ വാക്കിലാണ്. സാറേ, പിന്നെ ഡ്യൂട്ടിക്കിടയിലാണ് വന്നതെന്ന് എനിക്കറിയാം. എന്നാൽ പോലും അമൽ ഷാൻ നമ്മുടെ ഒരു പ്രതീക്ഷയാണ്. വയനാടിൻ്റെ പനമരം സ്വദേശിയാണ്. എങ്ങനെ ചെയ്യാൻ നമ്മൾ പരിശീലിച്ച അനുസരിച്ച് തന്നെ ചെയ്യാൻ സാധിച്ചോ?
തീർച്ചയായും അമൽ ഷാൻ വന്നിട്ട് ഇപ്പോൾ ഒരു വർഷം ആവുന്നുള്ളൂ. പ്ലസ് വണ്ണിനാണ് എൻ്റെ അടുത്ത് ട്രെയിനിങ്ങിന് വരുന്നത്. അപ്പം ആ ഒരു വർഷത്തിലുള്ള പെർഫോമൻസ് അവൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഭാവിയിൽ നന്നായിട്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. അതിനുവേണ്ടി പ്രയത്നിക്കുന്നു. അവനും നന്നായിട്ട് പ്രയത്നിച്ചാൽ അതിൻ്റെ ഫലം എന്തായാലും കിട്ടുമെന്ന് വിചാരിക്കുന്നു.
നല്ല ഹാർഡ് വർക്കുള്ള ആളാണ്. കാരണം പരിക്ക് പറ്റുന്നു, പെട്ടെന്ന് തന്നെ പുള്ളി റിക്കവറായി വന്ന് ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടി മത്സരത്തിൽ പങ്കെടുക്കുന്നു.
തീർച്ചയായും ഇങ്ങനെയുള്ള ക്വാളിറ്റി ഉണ്ടെങ്കിൽ തന്നെ സ്പോർട്സിൽ നമ്മൾ പ്രത്യേകിച്ച് അത്ലറ്റിക്സിൽ മുന്നേറാൻ പറ്റുള്ളൂ. എന്തായാലും ഭാവിയിൽ നന്നായി ചെയ്യാൻ പറ്റട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രം.
ഈ മൂന്നിനങ്ങളല്ലാണ്ട് മറ്റേതെങ്കിലും പുള്ളീനെ പരിശീലിപ്പിക്കുന്നുണ്ടോ ഇനി പിന്നീട്?
ഇല്ല, ഞങ്ങളിപ്പം ഇനിയിപ്പം 400 കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ നോക്കിയിട്ട് അതിനനുസരിച്ച് മൂവ് ചെയ്യും.
വേഗതാരമാണ്. അപ്പം വയനാടിൻ്റെ യശസ് ഉയർത്താൻ വേണ്ടി പോകുന്ന നമ്മുടെ കരുത്തുള്ള കൂട്ടത്തിലെ മറ്റൊരാളാണ് അമൽ ഷാൻ. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഉമ്മ, സന്തോഷം പറഞ്ഞതുപോലെ. Sir, thank you so much.